പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം യുദ്ധസമാനമായ സ്ഥിതിയിലേക്ക് നീങ്ങുകയാണ്. സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്താൻ ഇറാൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ. കൂടെ സൗദി അറേബ്യയും. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിക്കാനുള്ള താൽപര്യം ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചിയാണ് വ്യക്തമാക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനെയും സഹോദരതുല്യരായവരെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പര ധാരണ വളർത്തിയെടുക്കാൻ സന്നദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും സഹോദരതുല്യരായ അയൽക്കാരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ സാംസ്കാരിക ബന്ധമുണ്ട്. ജനങ്ങൾ തമ്മിലുള്ള ബന്ധമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇരു രാജ്യങ്ങളിലുമുള്ള ഞങ്ങളുടെ മികച്ച ബന്ധം പ്രയോജനപ്പെടുത്തി വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ഇരുവർക്കുമിടയിൽ പരസ്പര ധാരണയ്ക്കായി ശ്രമിക്കാൻ തയ്യാറാണെന്നും സയ്യിദ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. പ്രശസ്ത പേർഷ്യൻ കവിയായ സാദിയുടെ വരികൾക്കുറിച്ചാണ് അരാഗ്ചി ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഒരാത്മാവിന്റെയും സത്തയുടെയും സൃഷ്ടിയിലെ അംഗങ്ങളാണ് എല്ലാ മനുഷ്യരും. അതിലൊരാൾക്കുണ്ടാകുന്ന വേദന മറ്റുള്ളവരിലും അനുഭവപ്പെടും. സാദിയുടെ വരികൾക്കുറിച്ച് അരാഗ്ചി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും നിലവിൽ കടന്നുപോകുന്ന വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തെ അംഗീകരിച്ചുകൊണ്ട് അവർക്കിടയിൽ സംഭാഷണവും ധാരണയും വളർത്തിയെടുക്കാൻ സഹായിക്കാൻ ഇറാൻ തയ്യാറാണെന്നും അരാഗ്ചി പറഞ്ഞു. സമാധാനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ച് പേർഷ്യൻ കവി സാദിയുടെ കവിതയും അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു. അതേസമയം പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാ സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാനുമായി സംസാരിച്ചു. ഇന്ത്യയുടെ സമീപകാല നടപടികളെ തുടർന്ന് പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ സമിതിയെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് അദ്ദേഹം സൗദി മന്ത്രിയെ അറിയിച്ചു. ഈ വിഷയത്തിൽ ചർച്ചകൾ തുടരാൻ ഇരു നേതാക്കളും സമ്മതിച്ചു. അതിനിടെ കശ്മീരിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. ഇതിന് രാജ്യാന്തര അന്വേഷകരുമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് വ്യക്തമാക്കി. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായി പാകിസ്ഥാൻ സഹകരിക്കാൻ തയ്യാറാണെന്നും ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്ന ആരോപണം ആസിഫ് നിഷേധിച്ചു. ലഷ്കർ എ തൊയ്ബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെയൊരു പുതിയ ശാഖ പിറക്കുമെന്നും ആസിഫ് ചോദിച്ചു. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണതോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്നും ഖവാജ പറഞ്ഞു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏതു വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തങ്ങളുടെ സൈന്യം തയ്യാറാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏതു നീക്കത്തിനും അതേ വിധത്തിലുള്ള പ്രതികരണം നടത്തുമെന്നും ഖവാജ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നയതന്ത്ര നിലപാടുകൾ തുടർന്നാൽ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും ഖവാജ പറഞ്ഞു. രണ്ട് ആണവായുധ ശക്തികൾ തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടൽ തീർച്ചയായും ആശങ്കാജനകമാണ്. ആക്രമണമുണ്ടായാൽ അത് പൂർണ്ണതോതിലുള്ള യുദ്ധത്തിലേക്ക് നീങ്ങുക, അതേറെ ദുരന്തങ്ങൾക്കിടയാക്കും. എന്നാൽ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഖവാജ പറഞ്ഞു. ഏത് രൂപത്തിലുള്ള തീവ്രവാദവും ശക്തമായി അപലപിക്കപ്പെടേണ്ടതും എതിർക്കപ്പെടേണ്ടതുമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ചരിത്രം പാകിസ്ഥാനുണ്ടെന്നും ഖ്വാജ ആസിഫ് സമ്മതിച്ചു. പാശ്ചാത്യരുടെ ഈ വൃത്തികെട്ട ജോലി ചെയ്തതിന്റെ ദുരിതം പാകിസ്ഥാൻ അനുഭവിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാക് നയം അവതാരക ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഭീകര സംഘടനകളെ പോറ്റി വളർത്തിയത് പാശ്ചാത്യർക്ക് വേണ്ടിയാണെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞത്. നോക്കൂ, ഞങ്ങൾ ഈ ചീത്ത ജോലി യുഎസിന് വേണ്ടി 3 ദശകത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടൻ അടക്കം പാശ്ചാത്യർക്ക് വേണ്ടിയാണ് തെറ്റുതന്നെ. അതിന്റെ ദുരിതം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവെന്നും ആസിഫ് പറഞ്ഞു. News desk Keralakaumudi.